നമസ്കാരം. പുലിപ്പല്ല് കൈവശം വെച്ച സംഭവത്തിൽ റാപ്പർ വേടനെതിരെ വനംവകുപ്പ് 7 വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റം ചുമത്തി. ശ്രീലങ്കയിലേക്ക് പോയി അവിടെ നിന്ന് UKയിലേക്കോ ഫ്രാൻസിലേക്കോ കുടിയേറിയ രഞ്ജിത്ത് എന്ന ആളാണ് വേടന് പുലിപ്പല്ല് കൈമാറിയതെന്നാണ് വനംവകുപ്പിന് ലഭിച്ച മൊഴി. ഇൻസ്റ്റഗ്രാം വഴിയും മറ്റും വേടൻ ഇയാളുമായി ബന്ധം പുലർത്തിയിരുന്നു. രഞ്ജിത്തിനെ അതുവഴി കണ്ടെത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും റേഞ്ച് ഓഫീസർ അതീഷ് രവീന്ദ്രൻ പറഞ്ഞു. ശ്രീലങ്കൻ വംശജയാണ് വേടന്റെ അമ്മയെന്നും ആ ഒരു കണക്ഷൻ ഈ കേസിൽ വരുന്നുണ്ടെന്നും റേഞ്ച് ഓഫീസർ കൂട്ടിച്ചേർത്തു. വേടൻ അണിഞ്ഞിരുന്ന മാലയിലെ ലോക്കറ്റ് പുലിപ്പല്ലാണെന്ന് കണ്ടെത്തിയതോടെ വനം വന്യജീവി വകുപ്പ് കേസെടുത്ത് തിങ്കളാഴ്ച രാത്രിയോടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. വേടനെയും മറ്റ് 8 പേരെയും കഴിഞ്ഞ ദിവസം കഞ്ചാവുമായിട്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതിനിടയിലാണ് വേടൻ ധരിച്ചിരുന്ന മാലയിലെ ലോക്കറ്റ് പുലിപ്പല്ലാണെന്ന് കണ്ടെത്തിയത്. തുടർന്നാണ് വനം വകുപ്പിന്റെ ഇടപെടലുണ്ടാവുന്നത്. കൊച്ചിയിലെ ഫ്ളാറ്റിൽ കഞ്ചാവ് കണ്ടെത്തിയ കേസിൽ വേടന് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചെങ്കിലും വനംവകുപ്പ് എടുത്ത കേസിൽ ജാമ്യമില്ലാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. രഞ്ജിത്ത് എന്ന ആളും മറ്റു ചിലരും ചേർന്ന് ഗിഫ്റ്റായി നൽകിയതാണ് പുലിപ്പല്ലെന്നും ഇത് കയ്യിൽ കിട്ടുമ്പോൾ എന്തായിരുന്നുവെന്ന് തനിക്കറിയില്ലായിരുന്നുവെന്നുമാണ് വേടൻ വനം വകുപ്പിനെ അറിയിച്ചിരിക്കുന്നത്. പുലിപ്പല്ല് ഓൾട്ടറേഷൻ വരുത്തിയിട്ടുണ്ട്. തൃശൂരിലെ ഒരു ജുവലറിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. തെളിവെടുപ്പിനായി അവിടെ കൊണ്ടുപോകുമെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. വന്യമൃഗങ്ങളെ വേട്ടയാടിയതുമായി ബന്ധപ്പെട്ട് 3 മുതൽ 9 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന കുറ്റം ചുമത്തിയിട്ടുണ്ട്. കൂടാതെ അനധികൃതമായി വനവിഭവം കൈവശം വെച്ചതിനുള്ള കുറ്റവുമുണ്ടെന്നും വനംവകുപ്പ് അറിയിച്ചു. സമ്മാനമായി കിട്ടിയതാണ് പുലിപ്പല്ലെന്ന് പറയുന്നുണ്ടെങ്കിലും അറിഞ്ഞോ അറിയാതെയോ ഇത്തരം വസ്തുക്കൾ കൈവശം വെക്കുന്നതും കുറ്റകരമാണെന്നും വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. വേട്ടയാടലിൽ വേടന് പങ്കുണ്ടോ എന്നത് തുടർന്നുള്ള അന്വേഷണത്തിൽ വ്യക്തമാക്കേണ്ടതാണ്. രഞ്ജിത്തിന് മാത്രമാണ് പങ്കെങ്കിൽ വേടന്റെ പേരിലുള്ള ഈ കുറ്റം ഒഴിവാക്കിയേക്കുമെന്നും റേഞ്ച് ഓഫീസർ വ്യക്തമാക്കി. രഞ്ജിത്ത് എന്ന ആളെ ബന്ധപ്പെടാൻ വനംവകുപ്പിന് ഇതുവരെ സാധിച്ചിട്ടില്ല. വേടനെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാവും കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താൻ കഴിയുകയെന്ന് വനംവകുപ്പിന്റെ പ്രതീക്ഷ. ചോദ്യം ചെയ്യലിനോട് വേടൻ നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ടെന്നും വനംവകുപ്പ് അറിയിച്ചു. വേടനെ 2 ദിവസത്തേക്ക് വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടു. തെളിവ് ശേഖരിക്കണമെന്നും വനംവകുപ്പ്. ഇന്ന് എറണാകുളത്തെ ഫ്ളാറ്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തും. നാളെ തൃശൂറുള്ള വിയൂരിലെ ജുവലറിയിലാവും തെളിവെടുപ്പ് നടത്തുക.